ഈ മഹത്തായ വേദിയിലേക്ക് നമ്മളെല്ലാവരും പ്രാർത്ഥനയ്ക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ സഹോദരങ്ങളായ സയ്യിദ് സബിയുള്ള തങ്ങൾ, അതുപോലെ തന്നെ മുസ്തഫ തങ്ങൾ, അതുപോലെ തന്നെ ഷാഹിദ് തങ്ങൾ, അതുപോലെ തന്നെ മുഹസിൻ തങ്ങൾ, അതുപോലെ തന്നെ സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ അടക്കം, അതുപോലെ തന്നെ ഹമീദ് ഉണ്ണിക്കോയ തങ്ങൾ പാണ്ടിക്കാടടക്കം നമ്മുടെ സയ്യിദന്മാരും പണ്ഡിതന്മാരും ഒക്കെ നമ്മുടെ ഈ മഹത്തായ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിപാടികളൊക്കെ സമയബന്ധിതമായി കൊണ്ട് തന്നെ നടക്കും. ഈ പരിപാടിയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഈ മഹത്തായ മജ്‌ലിസിലേക്ക് നമ്മളെല്ലാവരും കടന്നു വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ആത്മീയ മജ്‌ലിസാണ്. ഈ ആത്മീയ മജ്‌ലിസിന് അതിൻ്റെതായ അച്ചടക്കങ്ങളും അതിൻ്റെതായ മര്യാദകളുമുണ്ട്. അതെല്ലാം നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുമിച്ച് കൂടിയ ഏതെങ്കിലും ഒരു വ്യക്തി ആത്മീയ മജ്‌ലിസിന് നിരക്കാത്ത ഏതെങ്കിലും രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തിയാൽ അതെല്ലാം നിങ്ങൾ ഏറെ സ്നേഹിക്കുന്ന, നിങ്ങളേറെ ആദരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്കാണ് അതിന്റെ ചീത്ത പേര് വരിക എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കി ഈ മജ്‌ലിസിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ആളുകൾ ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ധാരാളം വാളണ്ടിയേഴ്സ്, 500ഓളം വരുന്ന വാളണ്ടിയേഴ്സ് ഈ പരിപാടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും നിയന്ത്രിച്ചാലും നിയന്ത്രണം കിട്ടാത്ത രൂപത്തിൽ ഈ നൂറെ ഹബീബിന്റെ സ്നേഹനിധികളായ ആളുകൾ ഈ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന ഓരോ മുഅ്മിനീങ്ങളും ഓരോ മുഅ്മിനാത്തുകളും അവർ സ്വയം വാളണ്ടിയർമാരായി ഈ പരിപാടിയോട് സഹകരിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾക്കറിയുമോ ഈ മഹത്തായ മജ്‌ലിസിൽ വരുന്ന ആളുകളുടെ പ്രയാസങ്ങൾ നീങ്ങുന്നത്, ഈ മഹത്തായ മജ്‌ലിസിൽ വരുന്ന ആളുകളുടെ വിഷമങ്ങൾ നീങ്ങുന്നത്, ഈ മജ്‌ലിസിന് നേതൃത്വം നൽകുന്നത് അഹ്ലുൽ ബൈത്ത് ആയതുകൊണ്ടാണ്. നിങ്ങൾ ഈ വേദിയിലേക്കൊന്ന് നോക്കൂ. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന, സ്നേഹത്തോടെ നമ്മൾ ആദരിക്കുന്ന, എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് തങ്ങളവരുടെ സന്നിധിയിലെത്തുമ്പോഴും അത് സാമ്പത്തികമായി പ്രയാസം അനുഭവപ്പെടുന്നവരാണെങ്കിൽ അതിനുള്ള വഴി തങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആത്മീയമായി എന്തെങ്കിലും ശാരീരികമോ മാനസികമായ പ്രയാസങ്ങൾ കൊണ്ടാണ് വരുന്നത് എങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ നാവ് കൊണ്ട് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹയെ അധികരിപ്പിക്കണമെന്നാണ്. അത് പറയുന്നത് ഒരു സയ്യിദിന്റെ നാവ് കൊണ്ടാണ്. കുടുംബത്തോടുള്ള സ്നേഹത്തോടുകൂടെ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ജഅലല്ലാഹു ഖബറഹു മിസാറുൽ മലായികത്തുർ റഹ്മ, മലായികത്തു റഹ്മ അവന്റെ ഖബറിൽ അവർക്ക് പ്രകാശമായി മലായികത്തു റഹ്മത്തുണ്ടാകും. നിർത്തിയില്ല. അലാ അറിയണം, അലാ അറിയണം, വമൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ കുടുംബത്തോടുള്ള ആ സ്നേഹം കാരണമായി ആ സ്നേഹത്തോടുകൂടെ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മാതാല സുന്നത്തി വൽ ജമാഅ, അവൻ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസിയായി മരണപ്പെട്ടു. പിന്നെയും പ്രവാചകൻ പറയുകയാണ്, ഇങ്ങനെ ഒരുപാട് ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ മുത്തുനബിയുടെ കുടുംബത്തോടുള്ള സ്നേഹത്തിന്റെ കാരണമായി നമ്മളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ മജ്‌ലിസിൽ നിങ്ങൾ വന്ന് സയ്യിദ് അവരുടെ മുമ്പിൽ വന്ന് ഒരു പ്രയാസം പറഞ്ഞ് ഒരു വിഷമം പറയുമ്പോ ആ വിഷമങ്ങളെല്ലാം നിങ്ങൾക്ക് ദൂരീകരിക്കുകയും ആ വിഷമങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുകയും ചെയ്യുന്നത്, ആ വിഷമത്തിന് പരിഹാരം പറയുന്നത് പുണ്യനബിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് എന്നതുകൊണ്ടാണ്.
ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചടങ്ങിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സ്നേഹോഷ്മളമായ ഒരു സ്വാഗതം അദ്ദേഹത്തിന് ആശംസിക്കുകയാണ്.
നമ്മുടെ അഭിവന്ദനായ MP, Palakkad പാർലമെന്റിന്റെ പ്രിയപ്പെട്ട MP Shri VK Sreekandan sir അവർ ഇൻഷാ അല്ലാഹ് നമ്മുടെ വധുവരന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദര ആളുകളെ ഇതാ കാണുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുതിർന്നവരെ കണ്ട് സലാം അടക്കുന്നില്ല പഠിച്ചോനെ. സലാം അടക്കി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ആഖിറത്തിലെ ഉണ്ടാവും കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒന്നും സംസാരിക്കണ്ട് ഇൻഷാ അല്ലാഹ്. നമ്മളെ മക്കളെ താലി കെട്ടും, നമ്മളെ മക്കളെ നിക്കാഹ് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിക്കും. എന്നാലും പോണ്ടവർക്ക് പോവാലോ. 101 സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുന്ന മജ്‌ലിസാണ്. നിക്കാഹ് കഴിഞ്ഞ് താലികെട്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് ആരംഭിക്കും. എന്നിട്ട് കാക്ക അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇരിക്ക് ഇരിക്ക്.
കൊടുത്തോളൂ. ആദ്യമായി കൊണ്ട് നമ്മളെ താലി പൂജിക്കുകയാണ് പൂജാരിമാര്. നമ്മളെ അഞ്ചു മക്കൾക്കുള്ള താലി സംസാരിക്കില്ലേ? സംസാരിക്കില്ല. അഞ്ച് മക്കൾക്കുള്ള താലി പൂജിച്ചു കഴിഞ്ഞാൽ ആ മക്കള് ഇൻഷാ അല്ലാഹ് ആ പെൺകുട്ടികൾക്ക് ആ മക്കൾക്കുള്ള താലി നമ്മളെ മക്കൾ കെട്ടും. അതിനുശേഷം നമ്മളെ നിക്കാഹാണ്. പിന്നെ പൂജ കഴിഞ്ഞോ? പൂജ കഴിഞ്ഞോ? അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ പത്ത് ആ മക്കളെ താലി കെട്ടും. അപ്പൊ ഓല് പറയുന്നത് എന്താ അറിയോ? നിങ്ങൾ മുണ്ടാതെ പറയാൻ പറ്റുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തിട്ടാണ് MP നമ്മളെ കാക്കി കുറെ ആളുകൾ വന്നു. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നൽകട്ടെ, നാട്ടികത്തിലൂടെ പതിവുറപ്പ് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞോ? അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മള് കണ്ണേട്ടൻ പോയ കണ്ണേട്ടൻ താലി കെട്ടാൻ തീരുമാനം.
പ്രിയമുള്ളവരെ, നമ്മുടെ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട പാലക്കാടിന്റെ ജനകീയനായ ജനപ്രതിനിധി VK Sreekandan MP sir അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. ഇവിടെ 20 കുടുംബങ്ങളിലെ പാവപ്പെട്ട യുവതി യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന ഈ സമൂഹ വിവാഹത്തിന് അതുപോലെ തന്നെ വധൂവരന്മാർക്കൊക്കെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. അതിനുവേണ്ടി വളരെ സ്നേഹപൂർവ്വം ആദരവോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
ആദരണീയരുമായ വേദിയിലെ വിശിഷ്ട വ്യക്തികൾ, മതപണ്ഡിതന്മാർ, ആദരണീയരായ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു നാട് മുഴുവൻ പ്രാർത്ഥനയോടുകൂടി സമ്മേളിക്കുന്ന ഈ ഒരു പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്.
സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ കുറെ വർഷങ്ങളായി നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരിക്കൽ പരിചയപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിന് പരിസരത്തെല്ലാം നൂറുകണക്കിന് രോഗികളും നിരാലംബരുമായിട്ടുള്ള ആളുകളെ അദ്ദേഹം നോക്കിക്കാണുമ്പോഴാണ് ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത്. അന്ന് ഞാൻ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള മഹത്വം? തങ്ങൾ പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ മഹാപാവപ്പെട്ട ആൾക്കാരാണ്. നിങ്ങൾ നോക്കൂ, കയ്യിലും കാലിലും കേടുവന്നവര്, മാറാ രോഗം വന്നവര്, ആരും തിരിഞ്ഞു നോക്കാത്ത അഗതികളായിട്ടുള്ള നിരാലംബരായ ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർക്ക് എനിക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതെൻ്റെ മാത്രം ഒരു കഴിവല്ല, ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുണ്ട്, അനവധി ഡോക്ടർമാരെയും ആശുപത്രിയിലൊക്കെ പോയിട്ടുള്ള പൊതുപ്രവർത്തകരായ ഞങ്ങൾക്ക് ഇത്രമാത്രം ആളുകൾ ഫീസൊന്നും കൊടുക്കാതെ അവരുടെ അസുഖം മാറാനും അവർക്ക് ആശ്വാസം കൊടുക്കാനും നല്ല വാക്കുകൾ പറഞ്ഞവരെ സമാധാനിപ്പിക്കാനും ഒരു വ്യക്തിക്ക് കഴിയുക എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. അനവധി സമൂഹ വിവാഹങ്ങളിൽ ഞങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോ 50-ലധികം വരുന്ന അഗതികളായ പെൺകുട്ടികളുടെ വിവാഹം അദ്ദേഹം നടത്തി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആ ചടങ്ങിൽ എന്നെ വിളിച്ചിട്ട് എനിക്ക് അന്ന് ദൗർഭാഗ്യവശാൽ വരാൻ കഴിഞ്ഞു. ഇന്നും വരാൻ കഴിയും എന്ന് വിചാരിച്ചതല്ല, കാരണം മിനിഞ്ഞാന്ന് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണം. മിനിഞ്ഞാന്ന് വൈകിട്ട് എനിക്ക് ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങളൊക്കെ ഇന്നലെ കഴിഞ്ഞ് ഇന്നലെ രാത്രി പാതിരാത്രിക്കാണ് മടങ്ങിയെത്തിയത്. സത്യത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങിന് വരാതിരുന്നാൽ അതൊരു വിഷമമാണ്. മുന്നേ വരാതിരുന്നതിന്റെ വിഷമം നിൽക്കുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കണം, ഒരു മത വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല, വ്യത്യസ്ത ആചാരങ്ങളും മതങ്ങളും വിശ്വാസങ്ങളുമുള്ള സഹോദരിമാരുടെ നിരാലംബരായിട്ടുള്ള പാവപ്പെട്ടവരെ ജാതി മത വ്യത്യാസമില്ലാതെ തെരഞ്ഞെടുത്ത് അവർക്കൊരു ജീവിതം നൽകുന്ന ദിവസമാണ്. ഒരാളുടെ അല്ല, രണ്ടാളുടെ അല്ല, 20 അഗതികളായ പെൺകുട്ടികൾക്കാണ് മാംഗല്യം അതുപോലെ നിക്കാഹ് ഇവിടെ നടത്തി കൊടുക്കുന്നത്. ഇതൊരു മഹത്തായ കാര്യമാണ്. സമൂഹ സേവനം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കാര്യം നോക്കാനല്ല, സമൂഹത്തിലെ അബലരായിട്ടുള്ള, അരശരണരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള, നിസ്സഹായരായിട്ടുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഏറ്റവും മാതൃകാപരമായ കാര്യമാണ്. തങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ തങ്ങൾ ഒറ്റയ്ക്കല്ല, തങ്ങളുടെ മക്കളാണ്, തങ്ങളുടെ ജനങ്ങളാണ് തങ്ങളുടെ ശക്തി എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന തരത്തിൽ പതിനായിരക്കണക്കിന് പേരിവിടെ സംഗമിക്കുന്നു, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു എന്നുള്ളത് തങ്ങൾക്കും തങ്ങളുടെ ട്രസ്റ്റിനും ഭാവിയിലേക്ക് പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനമാണ്. ഈ പ്രാർത്ഥനയാണ് ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് പോകേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ 20 കുട്ടികൾക്കുണ്ടാകണം. അവർക്ക് നല്ല ഭാവി ജീവിതം ഉണ്ടാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്നത് മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണം. മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണം. ആ ഭാവിക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇവിടെ ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ പ്രത്യേകമായിട്ട് അറിയിച്ചുകൊണ്ട് സയ്യിദ് ഹമീദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനം ഇനിയും ദൈവാനുഗ്രഹത്താൽ ശക്തമായി മുന്നോട്ട് പോകട്ടെ, തുടരട്ടെ. അതിന് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ചേർന്ന എല്ലാവർക്കും എന്റെ പ്രത്യേകമായ ആശംസകൾ. ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠന്മാരുടെയും ഒരുപാട് സമൂഹത്തിലെ നല്ല വ്യക്തികളുടെയും ഒരു കൂട്ടായ്മ കൂടിയാണ് ഈ മഹാസംഗമം. ഇതിന് ക്ഷണിച്ചതിനും ഇവിടെ എത്തിച്ചേർന്നതിന് പ്രത്യേകമായ സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലേക്ക് അല്പസമയത്തിനകം പ്രവേശിക്കുകയാണ്. നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവർ കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി എണ്ണിയാലൊടുങ്ങാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പട്ടികയിലേക്ക് ഒരു പുതിയ അധ്യായം കൂടി തുന്നിച്ചേർത്തുകൊണ്ടുള്ള 20 യുവതികളുടെ മാംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന സമൂഹ വിവാഹത്തിന് നമ്മൾ വേദി ഒരുങ്ങുകയാണ്. ആദ്യമായിട്ട് 5 ഇതര മത സമുദായത്തിൽപ്പെട്ട യുവതികൾക്കും യുവാക്കൾക്കും മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന താലികെട്ടിന്റെ ആ സമൂഹ വിവാഹ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്.